Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്ലാന്റിൻ്റെ വീഡിയോ ആണുള്ളത്. അപ്പം നമ്മുടെ ചാമ്പമരമല്ലേ, പന്നീർ ചാമ്പ. പന്നീർ ചാമ്പയുടെ പൂവെല്ലാം പൊഴിഞ്ഞു, ആ സീസണെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കായായി. കായിപ്പം ഏകദേശം ഒരു പകുതി മൂപ്പൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ ഈ കിളികളെല്ലാം വന്നിട്ട് ഇത് മുഴുവനും കുറേയെല്ലാം തിന്ന് താഴെ കളഞ്ഞു. അതുപോലെ അതുങ്ങളൊന്ന് കൊത്തി അത് താഴെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതെടുക്കത്തില്ല കേട്ടോ. അത് അതേപോലെ ഇട്ടിട്ട് പോകും, അടുത്ത അടുത്ത ഫ്രൂട്ടിലേക്ക് പോകും. അങ്ങനെ കുറേ എല്ലാം മേളിലുണ്ടായിരുന്ന എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം പതിവില്ലാതെ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട്. ഞാൻ ആ പൂവിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ, നിറച്ചും ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ സാധാരണ നമുക്ക് നോർമലി കിട്ടുന്ന അത്രയും പോലും കായിപ്പം ഈ മരത്തിലില്ല. പൊതുവേ ഇപ്പം മരങ്ങളിലൊന്നും പഴങ്ങളില്ലാത്തൊരു സമയമല്ല, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കിളികളെല്ലാം വന്നിങ്ങനെ തിന്നു പോകുന്നത്. മറ്റൊന്ന്, ഇത് ശരിക്കും ഇപ്പം മൂ മൂത്ത് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ പഴുത്ത് കഴിയുമ്പോഴത്തേന് ഈ ഒരു ലൈറ്റ് ഗ്രീൻ എന്നുള്ളത് മാറി ഒരു വെള്ള കളറിലേക്ക് വരും. അപ്പോൾ ആ ഒരു സമയമാവുമ്പോഴായിരുന്നു സാധാരണ കിളികളെല്ലാം ഇത് കൊത്തിയെല്ലാം ഇടുന്നത്. പക്ഷേ ഇതിപ്പം പൊട്ടായപ്പോൾ പോലും അതുങ്ങൾ കഴിച്ചിട്ട് പോകുന്നൊരു രീതിയാണ് കാണുന്നത്. രാവിലെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ അതിൻ്റെ ആ കുരു മാത്രമേ കാണത്തുള്ളൂ മുറ്റത്ത്, ബാക്കിയെല്ലാം തിന്നിട്ട് ചപ്പി ചപ്പി ഇങ്ങനെ കിടക്കുന്ന കാണാം. അപ്പോൾ ഞാനും ഇത് ഇനി അധികം മൂക്കാനായിട്ട് നോക്കിയിരിക്കുന്നില്ല, പഴുക്കാൻ നോക്കിയിരിക്കുന്നില്ല. പഴുത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ തന്നെ ഇതിങ്ങനെ അടന്നു പോരും. അതുപോലെ നമ്മൾ അതിൻ്റെ ഇത് കഴിക്കുമ്പോഴത്തേന് കടിയൊന്നും കൊള്ളത്തില്ല, നല്ല പതുപതാന്നിരിക്കും, ഒട്ടും പുളിയില്ല, ചെറിയൊരു മധുരവുമായിട്ട് നല്ല രസമാണ് അത് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ചെറിയ ഒരു അത്ര അങ്ങ് പഴുക്കാതെ ആവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് അച്ചാറിടുകയൊക്കെ ചെയ്യാം, ചെറിയ പുളിയൊക്കെ ഉള്ളതുകൊണ്ട്. ഞങ്ങളിവിടെ സാധാരണ എല്ലാം കൂടെ പറിച്ചിട്ട് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ തന്നെ കഴിക്കാറുണ്ട്. നല്ല രസമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. നമ്മൾ സാധാരണ മാങ്ങയൊക്കെ എങ്ങനെ കഴിക്കാറില്ലേ അതുമാതിരി അത്രയും പുളി ഉണ്ടാവത്തില്ല, അപ്പോൾ കഴിക്കാൻ നല്ല രസമാണത്. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ചെടുത്ത ഇത് പക്ഷേ ആയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളർ മാറിയിട്ട് നല്ല വെള്ള പോലെ വരും. അകം നല്ല പഞ്ഞി മാതിരി നമുക്ക് കടിച്ച് കടി കിട്ടത്തില്ല, അതുപോലെ നല്ല പതുപതാന്നിരിക്കും. അപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു അടുത്തൊരു സീസൺ തുടങ്ങി കണ്ടോ, മുട്ട് അത്ര ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയും ഇത്. ഇതൊരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഫ്ലവറായി പിന്നെ കായായി വരുന്നത്. ഈ കായകൾ തന്നെ ഒരു ഒന്ന് ഒന്നര മാസമൊക്കെ എടുക്കും ശരിക്കും ഒന്ന് അതിൻ്റെ ഒരു പഴുത്ത് പാകമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം അടുത്തൊരു ബാച്ച് മുട്ടിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കാ തീരുന്നതിന് മുന്നേ തന്നെ മുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊരു സീസൺ ഇല്ലാത്ത ഒരു പ്ലാന്റാണിത്.
സാധാരണ വിത്തിട്ടാണ് നമ്മളിതിൻ്റെ തൈ കിളിപ്പിക്കുന്നത്. അപ്പം ഒരുവിധം മൂത്ത് നല്ല പഴുത്തതായിട്ടുള്ള കായ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും വലുപ്പത്തിൽ, ഇതിപ്പോൾ ഇപ്രാവശ്യം ഉണ്ടായതിൽ ഇച്ചിരി സൈസ് കുറവാണ് പഴത്തിന്. അപ്പം ഇച്ചിരി കൂടെ നല്ലൊരു സൈസാണെങ്കിൽ കുറച്ചുകൂടെ വിത്തിന് വലുപ്പം ഉണ്ടാവും. അതെടുത്ത് നമ്മൾ പാകിയിട്ട് ഒരു പത്ത് ദിവസത്തിനൊക്കെ ഉള്ളിൽ തന്നെ അത് കിളുത്ത് വരും. ഇതിപ്പം ഒരു രണ്ട് മാസമായിട്ടുള്ള ഒരു തൈയാണിത്.
അപ്പോൾ നമ്മൾ അത്രയും ചെയ്താൽ മതി. പിന്നെ ഒന്നും വലിപ്പം വെക്കുന്നിടം വരെ നമ്മൾ നനച്ച് കൊടുക്കണം. പിന്നെ സൂര്യപ്രകാശം നല്ലപോലെ കിട്ടുന്ന ഒരിടത്ത് വെക്കണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി.
നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ പഴങ്ങളും പച്ചക്കറികളും എല്ലാം വിഷമുള്ളതാണ്. അപ്പം വിഷമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള പഴങ്ങളും പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വലിയ അധ്വാനം ഇല്ലാതെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെ തന്നെ. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർത്തിയാവുകയാണ്. തുടർന്ന് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thanks for watching. Take care. Bye bye.